കാര്യവട്ടം ഗവൺമെന്റ് കോളേജിലെ റാഗിങ്ങിൽ 7 വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. സീനിയർ വിദ്യാർത്ഥികളായ വേലു, പ്രിൻസ്, അനന്തൻ, പാർത്ഥൻ, അലൻ, ശ്രാവൺ, സൽമാൻ എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. റാഗിംഗ് നടത്തിയതായി കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. സുനുഷ അയ്യല്ലൂർ ചേരുന്നു കൂടുതൽ വിവരങ്ങൾ. സുനുഷ അയ്യല്ലൂർ, അല്പസമയം മുമ്പ് ഈ റാഗിങ്ങിനിരയായ വിദ്യാർത്ഥിയും രക്ഷിതാവും നമ്മളോട് സംസാരിച്ചിരുന്നു. ക്രൂരമായ മർദ്ദനമാണ് ഈ വിദ്യാർത്ഥിക്കേറ്റത്. അത് ആന്റി റാഗിംഗ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിലും കണ്ടെത്തിയിരുന്നു. പോലീസ് കൂടി കേസെടുത്ത പശ്ചാത്തലത്തിലാണോ സസ്പെൻഷൻ?
അരുൺ, അത് തന്നെയാണ്. അതായത് ആന്റി റാഗിംഗ് കമ്മിറ്റി നടത്തിയ പരിശോധനയിലാണ് കൃത്യമായി റാഗിംഗ് നടത്തിയിട്ടുണ്ട് എന്ന് കണ്ടെത്തിയിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ പ്രിൻസിപ്പൽ റിപ്പോർട്ട് കഴക്കൂട്ടം പോലീസിന് കൈമാറുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ നടപടിയിലേക്ക് കൂടി കടന്നിരിക്കുന്നത് എന്നതാണ്. ഈ 7 വിദ്യാർത്ഥികൾ, അതായത് ഒന്നാം വർഷ വിദ്യാർത്ഥികൾ പരാതി നൽകിയ സീനിയർ വിദ്യാർത്ഥികളായ 7 പേരെയാണ് നിലവിൽ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അതിൽ സീനിയർ വിദ്യാർത്ഥികളായ വേലു, പ്രിൻസ്, അനന്തൻ, പാർത്ഥൻ, അലൻ, ശ്രാവൺ, സൽമാൻ എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത് എന്നതാണ്. നിലവിൽ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യുന്നു എന്നതാണ് പ്രിൻസിപ്പൽ നൽകിയിരിക്കുന്ന ഓർഡറിൽ പറഞ്ഞിരിക്കുന്നത് എന്നതാണ്. കൃത്യമായി തന്നെ ഇവർ ഈ മർദ്ദിച്ചിട്ടുണ്ട് എന്ന് കണ്ടെത്തിയിരുന്നു. നേരത്തെ തന്നെ ആന്റി റാഗിംഗ് കമ്മിറ്റി ഈ CCTV ദൃശ്യങ്ങളും ഒപ്പം തന്നെ ചില സാക്ഷിമൊഴികളും ഒക്കെ പരിശോധിച്ചാണ് ഇത്തരത്തിൽ റാഗിംഗ് നടത്തിയിട്ടുണ്ട് എന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നത്. അതിന് പിന്നാലെ തന്നെ ഇന്ന് നമ്മളോട് ഈ വിദ്യാർത്ഥി സംസാരിച്ചതുപോലെ വളരെ ക്രൂരമായാണ് യൂണിറ്റ് റൂമിൽ കൊണ്ടുപോയി ഈ 7 പേർ മർദ്ദിച്ചത് എന്നതാണ് പറയുകയും ചെയ്യുന്നത്. ഈ ഷർട്ട് വലിച്ചു കീറുന്നു, മുട്ടിൽ നിർത്തുന്നു, ഒപ്പം തന്നെ വെള്ളം കുടിക്കാൻ നൽകുന്നില്ല, മർദ്ദിക്കുന്നു, അവശനായി വീഴുമ്പോഴും പിന്നീടും മർദ്ദിക്കുന്നു. അത്തരത്തിൽ ക്രൂരമായ റാഗിങ് തന്നെയാണ് നടന്നിരിക്കുന്നത് എന്നത് തന്നെയാണ് ആന്റി റാഗിംഗ് കമ്മിറ്റി കണ്ടെത്തിയിരിക്കുന്നത്. അതിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഏതായാലും നടപടിയിലേക്ക് കൂടി കടന്നിരിക്കുന്നത് എന്നതാണ്. കഴക്കൂട്ടം പോലീസ് റാഗിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിഷയത്തിൽ കേസെടുത്തിട്ടുമുണ്ട്. ഇനി അത്തരത്തിലുള്ള അന്വേഷണം ഒരു ഭാഗത്ത് നടക്കും. ഒപ്പം തന്നെ കോളേജിന്റെ ഭാഗത്തു നിന്നും ഏതെങ്കിലും തരത്തിൽ മറ്റു വിദ്യാർത്ഥികൾക്കും സമാനമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് കൂടി പരിശോധിക്കുമെന്നതാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. അരുൺ.
ഓക്കെ, സുനുഷ അയ്യല്ലൂരാണ് തിരുവനന്തപുരത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്. കാര്യവട്ടം ഗവൺമെന്റ് കോളേജിൽ ഇപ്പോൾ 7 വിദ്യാർത്ഥികൾക്കും സസ്പെൻഷൻ. റാഗിംഗ് വിഷയത്തിലാണ് പ്രിൻസിപ്പൽ സസ്പെൻഷൻ നൽകിയിരിക്കുന്നത്.